പിന്നെ ഈ സാധാരണ ടീച്ചർമാർ കുട്ടികളോട് പറയും കോപ്പി അടിക്കരുത് എന്ന് പറയും. ഇന്നലെ ഒരു കോപ്പി അടി നടന്നു, പക്ഷേ ചീറ്റിപ്പോയി. ഞാൻ വട്ടിയൂർക്കാവ് MLA ആയിരിക്കുമ്പോഴാണ് വടകര മത്സരിക്കാൻ വന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിലാണ് അവിടെ വന്നിറങ്ങിയത്. ഇത് മിനിഞ്ഞാന്ന് വരെ വടകരയിലും കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നവർ ഒരാൾ ഫറൂഖിൽ നിന്ന് ട്രെയിൻ കയറി കോഴിക്കോട് വന്നിറങ്ങി, മറ്റൊരാൾ കോഴിക്കോട് നിന്ന് കയറി വടകര വന്നിറങ്ങി. ഏതായാലും അത് ചീറ്റിപ്പോയി, അത്രേ ഞാൻ പറയുന്നത്.
ഈ LDF നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് ടിപി കേസ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല എന്നാണ്.
ചർച്ചയാവും. കാരണം ഒരു മനുഷ്യനെ പച്ചയ്ക്ക് വെട്ടിക്കൊന്ന് ചർച്ച ചെയ്യണം. അതാണ് ഹൈക്കോടതി ഡബിൾ ജീവ വരുന്ന, അത് ചർച്ച ചെയ്യണ്ടേ? ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരൊക്കെ പോയി, അവരൊക്കെ സുഖമായിട്ട് നടക്കുന്നില്ലേ? ഇപ്പോൾ ഓരോ corporation chairman, Devaswom board president ഒക്കെ ഞങ്ങളുടെ നിന്ന് പോയതല്ലേ. ഇവിടെ ഒരാൾ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയപ്പോൾ അർദ്ധരാത്രി വെട്ടിക്കൊന്നു എന്ന് കോടതി പറഞ്ഞിട്ടുള്ള എന്താ? ഇന്നലെ ഈ കൊന്ന പല പ്രതികൾക്കും ചന്ദ്രശേഖരൻ ആരാന്ന് അറിഞ്ഞുകൂടാ, വാടക കൊലയാളികൾ. അപ്പോൾ ആര് നടത്തി? നടത്തിയ പാർട്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന LDFൻ്റെ. അത് കാൻഡിഡേറ്റ് ആരാണെങ്കിലും ആ വിഷയം ചർച്ച ചെയ്യും. ഏത് കാര്യം ചർച്ച ചെയ്യാം, വികസനവും ചർച്ച ചെയ്യാം. പക്ഷേ ഒന്നാം സ്ഥാനം ചന്ദ്രശേഖരൻ്റെ കൊലപാതകം.
ശൈലജ ടീച്ചർ പറയുന്നത് ഈ ദേശീയ തലത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിനിടയിൽ ചന്ദ്രശേഖരനൊന്നും അങ്ങനെ വലിയൊരു വിഷയമല്ല എന്നാണ്.
എന്താണ് ദേശീയ പോരാട്ടത്തിൽ CPMൻ്റെ പങ്കെന്താ? 2004-ലാണല്ലോ ഏറ്റവും കൂടുതൽ MP-മാരുണ്ടായ ഇടതുപക്ഷത്തിന്. അന്ന് എന്ത് ചെയ്തു? ആണവ കരാറിൻ്റെ പേരിൽ BJPയോടൊപ്പം ചേർന്ന് മൻമോഹൻ സിംഗിനെ താഴെ ഇറക്കാൻ നോക്കി. അതുകൊണ്ട് ചരിത്രം. എല്ലാ കാര്യവും നമുക്ക് ചർച്ച ചെയ്യാം. 2 മാസം ഉണ്ടല്ലോ, എല്ലാ കാര്യവും ചർച്ച ചെയ്യാം.
ഈ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനാണ് നേരത്തെ പറഞ്ഞ MP-മാരുടെ കാര്യത്തിൽ. പക്ഷെ അതിലെന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതകളുണ്ട്? ഇപ്പോൾ താങ്കൾ അവിടെ മത്സരിക്കുന്ന തത്വത്തിൽ തീരുമാനം കഴിഞ്ഞു. മറ്റെല്ലാ ഇടങ്ങളിലും അങ്ങനെയാണെന്ന് കരുതാൻ പറ്റുമോ?
ആരെയും മാറ്റേണ്ട സാഹചര്യം ഇല്ല എന്നാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തൽ. ഏതായാലും അതൊക്കെ തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്, എൻ്റെ കാര്യം ഉൾപ്പെടെ.
അല്ല, ഇപ്പോഴും ഈ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ പോലും ഒരു കൺഫ്യൂഷൻ നിൽക്കുന്നു. അതാണ് ഈ പട്ടികയിൽ ചില പ്രശ്നങ്ങൾ വരുത്തുന്നത്.
ഞങ്ങൾക്ക് കൺഫ്യൂഷനൊന്നുമില്ല.
അല്ല, അത് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം തന്നെ മത്സരിക്കുന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അതിൽ കൺഫ്യൂഷൻ അവകാശമില്ല,
ഈ
അല്ല, അദ്ദേഹത്തിന് താല്പര്യം കുറവുണ്ടെന്ന് പ്രചരണം.
അങ്ങനെ താല്പര്യക്കുറവില്ല. അദ്ദേഹം അങ്ങനെ താല്പര്യക്കുറവുണ്ടെങ്കിൽ ഞങ്ങളോടാണല്ലോ പറയുന്നത്, ഇതുവരെ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
നിലവിൽ LDFന്റെ MLA MP ഉള്ളത് ആലപ്പുഴയിൽ മാത്രം. അപ്പോൾ ആരിഫിനെ നേരിടാൻ KC എത്തുമെന്ന് പറയുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
അല്ല, അതെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണ്ടേ? എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുക, അതൊക്കെ നമുക്ക് ആലോചിക്കാം. അതിൻ്റെ പേരിലൊന്നും ഡിലേ വരില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.